അല്ലോട്ടമ്മേ, ദേ വിളിക്കുന്നു തോമസ്.
ചാർജുള്ള ആൾക്കാർ അവിടെ പോയി
തോമസ് വിളിക്കുന്നു, തോമസ് വിളിക്കുന്നു.
ഏയ് മധുരം കൊടുക്കുന്ന അവിടെ പോകാൻ പറ്റുമോ?
മരണം കൊണ്ടുവന്നത്രേ. ആ, നമ്മുടെ മോനല്ലേ.
ആ ചാർജ് നിങ്ങൾ ഇന്നലെ ഒപ്പിട്ട് ഒപ്പിട്ടില്ലാന്ന് വെച്ച് ഞാൻ ഒപ്പിട്ടിട്ടുണ്ട് ഇന്നലെ പോപ്പൻ ചേട്ടന് പകരം. ഇന്ന് ഞങ്ങൾ വിളിച്ചാൽ പറ്റുമോ? പറ്റില്ല.
എല്ലാവർക്കും ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. അപ്പോൾ നമുക്ക് ഈ മനോഹരമായ ഈ സന്ധ്യാവേളയിൽ ബിബിൻ്റെയും പ്രിയയുടെയും മധുരം വെപ്പ് എന്ന ചടങ്ങിലേക്ക് കടക്കുമ്പോൾ നമുക്ക് ആദ്യമായിട്ട് ഈശോയെ വിളിച്ച് ഒരു നിമിഷം കണ്ണുകളൊക്കെ അടച്ച് നമുക്ക് ഈ നവദമ്പതികളാകാൻ പോകുന്ന ഈ രണ്ടുപേരെയും സമർപ്പിച്ച് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. സ്നേഹനിധിയായ ഈശോയെ, ഇന്നത്തെ ഈ സന്ധ്യാവേളയിൽ ഞങ്ങളിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുമ്പോൾ മധുരം വെപ്പെന്ന ചടങ്ങിലൂടെ നാളത്തെ ദിവസം വിവാഹമെന്ന അതിമനോഹരമായ കൂദാശയിലേക്ക് ബിബിനും പ്രിയയും കടക്കുമ്പോൾ ഈശോയെ ഞങ്ങളിവരുടെ എല്ലാ നിയോഗങ്ങളെയും പ്രാർത്ഥനകളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, അവരെ അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കണമേ, അവരുടെ വിശ്വാസത്തെ അങ്ങ് വർദ്ധിപ്പിക്കണമേ. ജീവിതാന്ത്യം വരെ ഒന്നിച്ചു പോകുവാനുള്ള കൃപയും അനുഗ്രഹവും അവർക്ക് നൽകണമേ ഈശോയെ. ഏറെ പ്രത്യേകമായിട്ട് ബിബിൻ്റെ അപ്പച്ചനെയും അമ്മയെയും അവരുടെ സഹോദരങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ കഠിനാധ്വാനത്തെയും ബിബിനെ ഇവിടെ വരെ എത്തിക്കാനെത്തിച്ച എല്ലാ ഉദ്യമങ്ങളെയും ഓർത്ത് നന്ദി പറയുകയും അവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഈശോയെ, അപ്പനെയും അമ്മയെയും അവരുടെ സഹോദരങ്ങളെയും ആശീർവദിക്കണമേ, അനുഗ്രഹിക്കണമേ. അതുപോലെ തന്നെ പ്രിയയുടെയും വേർപെട്ടുപോയ അപ്പനെയും അമ്മയെയും സ്വർഗത്തിലിരുന്ന് അവർക്ക് വേണ്ടി ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന അപ്പനെയും അമ്മയെയും ഓർക്കുന്നു. അതുപോലെ തന്നെ അവളെ എടുത്തു വളർത്തിയ അപ്പാപ്പനെയും അമ്മാമയെയും കുടുംബാംഗങ്ങളെയും അവരുടെ സഹോദരനെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, അവരെ ആശീർവദിക്കണമേ, അനുഗ്രഹിക്കണമേ. നമുക്ക് ഒരുമിച്ച് ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്, തിന്മയിൽ ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സുസ്ഥി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. നമ്മുടെ കർത്താവ്.